Hi all, welcome to Cric Arena. ഇന്നലെയായിരുന്നു അപ്രതീക്ഷിതമായ ഒരു ട്രേഡ് സംഭവിച്ചത്. അതായത് ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും വെസ്റ്റ് ഇൻഡീസിന്റെ വെടിക്കെട്ട് താരമായ ഷെർഫൈൻ റുതർഫോർഡിനെ മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കി. 2.6 കോടി രൂപ നൽകിക്കൊണ്ടാണ് ഈ താരത്തെ ഗുജറാത്തിൽ നിന്നും മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കിയിട്ടുള്ളത്. അത് അപ്രതീക്ഷിതമായിരുന്നു എന്ന് പറയാൻ കാരണം അത്തരത്തിലുള്ള റൂമറുകൾ ഒന്നും പുറത്തേക്ക് വന്നിരുന്നില്ല. പക്ഷേ മുംബൈ ഇന്ത്യൻസ് അദ്ദേഹത്തെ സ്വന്തമാക്കുകയായിരുന്നു. ഏതായാലും ഗുജറാത്ത് ഈ താരത്തെ കൈവിട്ടത് ഒരു മണ്ടത്തരമല്ലേ? മൂന്ന് കാരണങ്ങൾ കൊണ്ട് അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. സ്പോർട്സ് കീടയാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ കാരണം, കഴിഞ്ഞ IPL സീസണിൽ ഗുജറാത്തിന്റെ മിഡിൽ ഓർഡറിൽ സ്ഥിരതയാർന്ന പ്രകടനം നടത്തി വന്ന ഒരു താരമാണ് Rutherford. അതായത് ഗില്ല്, സായ് സുദർശൻ, ബട്ട്ലർ എന്നീ മുൻനിര ബാറ്റർമാർ മികച്ച പ്രകടനമാണ് ഗുജറാത്തിന് വേണ്ടി നടത്തിയിട്ടുള്ളത്. പക്ഷെ അതിനുശേഷം വരുന്ന ബാറ്റർമാർ താളം കണ്ടെത്താൻ ബുദ്ധിമുട്ടിയിരുന്നു. പ്രത്യേകിച്ച് ഷാരൂഖ് ഖാന്, രാഹുൽ തെവാത്തിയ എന്നിവരൊക്കെ മോശം പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. ആ സമയത്ത് ഗുജറാത്തിനെ പലപ്പോഴും രക്ഷപ്പെടുത്തിയത് റുദർഫോർഡാണ്. 11 മത്സരങ്ങളിൽ നിന്ന് 291 റൺസ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പോകുന്നതോടുകൂടി ഗുജറാത്തിന്റെ മിഡിൽ ഓർഡറിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് ഈ മാധ്യമം ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ കാരണം, റുദർഫോർഡിന്റെ പകരക്കാരനെ കണ്ടെത്തുക എന്നുള്ളത് ഗുജറാത്തിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും എളുപ്പമാവില്ല. കാരണം പല ഫ്രാഞ്ചൈസികളും തങ്ങളുടെ പ്രധാനപ്പെട്ട താരങ്ങളെ നിലനിർത്തിയിട്ടുണ്ട്. റുദർഫോർഡിന്റെ പ്രൊഫൈൽ ഉള്ള താരങ്ങളെ ലഭിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല, സ്ക്വാഡ് ബാലൻസ് നിലനിർത്തുന്നതിന് വേണ്ടി ഗുജറാത്ത് മുംബൈയിൽ നിന്നും താരങ്ങളെ കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടിയിരുന്നു. അതായത് റോബിൻ മിൻസ്, അതുപോലെ തന്നെ നമാൻ ദിർ തുടങ്ങിയ താരങ്ങളെ പകരം കൊണ്ടുവരാൻ വേണ്ടി ഗുജറാത്ത് ശ്രമിക്കണമായിരുന്നു. പക്ഷേ ഇവിടെ ഒരു ക്യാഷ് ട്രേഡാണ് നടന്നിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ കാരണം, ഈ താരത്തിന്റെ എക്സ്പീരിയൻസ് അത് ഗുജറാത്ത് മിസ് ചെയ്യാൻ സാധ്യതയുണ്ട്. വേൾഡ് വൈഡിലുള്ള പല T20 ലീഗുകളിലും കളിച്ച് പരിചയമുള്ള താരമാണ് Rutherford. Big Bash League, Major League Cricket, Caribbean Premier League, അതുപോലെ തന്നെ ഇന്റർനാഷണൽ ലീഗ് T20 എന്നിവിടങ്ങളിലൊക്കെ വലിയ എക്സ്പീരിയൻസ് അവകാശപ്പെടാൻ സാധിക്കുന്ന താരമാണ് Rutherford. ആകെ 221 മത്സരങ്ങൾ കളിച്ച താരം 3612 റൺസ് നേടിയിട്ടുണ്ട്. വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി 44 മത്സരങ്ങളും താരം കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഈ ഒരു എക്സ്പീരിയൻസ് ഒരുപക്ഷെ ഗുജറാത്ത് മിസ് ചെയ്തേക്കും എന്നുള്ളതാണ്. ഇതൊക്കെയാണ് സ്പോർട്സ് കീട കണ്ടെത്തിയിട്ടുള്ള മൂന്ന് കാരണങ്ങൾ. തീർച്ചയായും 2.6 കോടി രൂപക്ക് നല്ല ഒരു താരത്തെ തന്നെയാണ് മുംബൈ ഇന്ത്യൻസിന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.